നമസ്കാരം. നാലായിരം കോടി രൂപ കയ്യിലുണ്ടെങ്കിൽ ഒറ്റയടി കൊച്ചി നഗരത്തെ സിംഗപ്പൂരാക്കി മാറ്റാമെന്ന് പറയുന്നത് മറ്റാരുമല്ല, കൊച്ചി കോർപ്പറേഷൻ മേയർ എം അനിൽകുമാറാണ്. അത്രയും പണം ഒരുമിച്ചെടുക്കാൻ കഴിയുന്ന സാമ്പത്തികാവസ്ഥയല്ലല്ലോ നമ്മുടെ കേരളത്തിൻ്റേത്. കൊച്ചിയിലെ വിവിധ ഭാഗങ്ങൾ ഇപ്പോഴും വെള്ളക്കെട്ടിലാണ്. വെള്ളക്കെട്ടിലായ പ്രദേശങ്ങളിൽ നിന്ന് കോർപ്പറേഷനെതിരെയും സർക്കാരിനെതിരെയും കടുത്ത പ്രതിഷേധം ഉയരുമ്പോഴാണ് മേയറുടെ ഈ വാദം. ചെറിയ മഴയിലൊന്നുമല്ല, കനത്ത മഴയിലാണ് കൊച്ചി നഗരത്തിൽ വെള്ളം കയറിയതെന്നും കൊച്ചിയിൽ മാത്രമല്ല കളമശ്ശേരിയിലും തൃക്കാക്കരയിലുമൊക്കെ വെള്ളക്കെട്ടുണ്ടെന്നും സ്വയം ന്യായീകരിക്കുന്ന മേയർ ചില മാധ്യമങ്ങൾ വസ്തുതകളെ പെരുപ്പിച്ചു കാണിക്കുകയാണെന്നും പറയുന്നു. കൊച്ചിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനു വേണ്ടി ഏറ്റവും വേഗത്തിലുള്ള ഇടപെടലാണ് ഇത്തവണ നടത്തിയതെന്നും എറണാകുളം സൗത്തിലെ വെള്ളക്കെട്ട് കുട്ടിക്കാലം തൊട്ട് കാണുന്നതുകൊണ്ട് അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ജില്ലാ ഭരണകൂടവും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമെല്ലാം ഏകോപനത്തോടെയാണ് പ്രവർത്തിക്കുന്നത് എന്നുമാണ് മേയർ പറയുന്നത്. വെള്ളക്കെട്ടിന്റെ ദയനീയ ദൃശ്യങ്ങൾ ചാനലുകളിലൂടെ ലോകം കണ്ടതാണ്. ഇതിലെവിടെയാണ് പെരുപ്പിച്ചു കാണിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. ഈ നാലായിരം കോടി രൂപയെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ മൂല്യം അദ്ദേഹത്തിന് മനസ്സിലാകാത്തത് കൊണ്ടാണോ അതോ മനസ്സിലായിട്ടും മനസ്സിലാകാത്തതുപോലെ പറഞ്ഞതാണോ? ഇനി അത്രയും പണം കേന്ദ്രത്തിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടാണോ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ കഴിയാത്തത് എന്നെങ്ങാനും അദ്ദേഹം പറയുമോ എന്നെനിക്കറിയില്ല. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെയും അവസ്ഥ. നഗരഹൃദയത്തിലുള്ള ഉള്ളൂർ, കണ്ണമ്മൂല, ചാല, കിഴക്കേക്കോട്ട, പഴവങ്ങാടി, തമ്പാനൂർ എന്നിവിടങ്ങളിലൊക്കെ വെള്ളം കയറി. റെയിൽവേ സ്റ്റേഷനും വെള്ളക്കെട്ടിൽ മുങ്ങി. നഗരത്തിലെ മിക്ക റോഡുകളും ഇപ്പോഴും തകർന്നു തരിപ്പണമായി കിടക്കുകയാണ്. പണി പൂർത്തിയായിട്ടില്ല. മഴ കൂടി പെയ്തതോടെ ഈ റോഡുകളിലൂടെയുള്ള സഞ്ചാരം നരകതുല്യമായി. രണ്ടു ദിവസം മുൻപ് കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലർമാർ ഈ കുഴികൾ മണ്ണിട്ട് മൂടിയിരുന്നു. മേയർക്കാകട്ടെ ഇതൊരു പിടിവള്ളിയുമായി. ബി ജെ പിക്കാർ കുഴികൾ മണ്ണിട്ട് മൂടിയതുകൊണ്ട് ഇനി പണി വൈകുകയും ഈ റോഡുകൾ സഞ്ചാരയോഗ്യമാകുന്നതിൽ കാലതാമസം ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ മുന്നറിയിപ്പ്. മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണതുപോലെയായി ബി ജെ പിക്കാരുടെ പ്രതിഷേധം. ഇനി ഇക്കാര്യം പറഞ്ഞ് കുറച്ചെങ്കിലും ന്യായീകരിക്കാമല്ലോ മേയർക്ക്. കാലവർഷം തുടങ്ങിയിട്ടില്ല, എന്നിട്ട് കൂടി രണ്ടാഴ്ചയായി നിർത്താതെ പെയ്യുന്ന മഴയിൽ ഇതാണ് കേരളത്തിന്റെ അവസ്ഥ. അപ്പോൾ കാലവർഷം കൂടി തുടങ്ങിയാലോ? ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഇന്നലെ മാത്രം രണ്ടു പേർ ഇടിമിന്നലേറ്റ് സംസ്ഥാനത്ത് മരണപ്പെട്ടു. പത്തിലേറെ പേർ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് മരണപ്പെട്ടു മഴക്കെടുതിയിൽ. ആദ്യമായിട്ടല്ല കേരളത്തിൽ മഴ പെയ്യുന്നത്. കാലവർഷം വരുമെന്നും വന്നു കഴിഞ്ഞാൽ എന്താണ് ഉണ്ടാകുന്നത് എന്നും മുൻ വർഷങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. എന്നിട്ടും യാതൊരു മുൻകരുതലും എടുക്കാൻ നമ്മുടെ ഭരണകൂടം തയ്യാറായില്ല. തിരുവനന്തപുരം ചാലയിൽ നിരവധി കടകളിലാണ് വെള്ളം കയറി സാധനങ്ങൾ നശിച്ചത്. തിരുവനന്തപുരത്തും തൃക്കാക്കരയിലും വീടുകളിൽ വെള്ളം കയറി സകലതും നശിച്ചു. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യരെ കണ്ടാലൊന്നും നമ്മുടെ മന്ത്രിമാരുടെയും മേയർമാരുടെയും ഒന്നും കരളലിയില്ല. വെള്ളം കയറി ദുരന്തം നടന്ന ഇടങ്ങളിൽ പോയി ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നതിലാണ് ഇവർക്കൊക്കെ ഹരം.
വെള്ളക്കെട്ടിൽ സകലതും കിടപ്പാടം വരെ നശിച്ച് അന്തം വിട്ടു നിൽക്കുന്ന മനുഷ്യരുടെ ഇടയിൽ ചെന്ന് ഇളിച്ചു കാണിക്കാനുള്ള തൊലിക്കെട്ടിയുണ്ടല്ലോ, അതാണ് അത്ഭുതം. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുന്നത് വരെ സ്ഥാനാർത്ഥികളുടെയും നേതാക്കളുടെയും ബഹളമായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഒരൊറ്റ എണ്ണത്തിനെ കാണാനില്ല. പ്രചാരണ സമയത്താണ് ഇതുപോലെ വെള്ളക്കെട്ടുണ്ടായതെങ്കിൽ സ്ഥാനാർത്ഥികളും അവർക്ക് അകമ്പടി സേവിച്ച അണികളും തന്നെ എല്ലാം ക്ലീനാക്കി തരുമായിരുന്നു. പക്ഷേ അവരുടെ കാര്യം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി അത് നടപ്പില്ല, അവരെപ്പോലും കണ്ടുകിട്ടില്ല. ഈ വെള്ളക്കെട്ടിലും ഉളുപ്പില്ലാതെ അകമ്പടിക്കാരുമായി പല്ലിളിച്ചു കൊണ്ടുവരുന്ന ജനപ്രതിനിധികളെ ആട്ടി ഓടിക്കണം ജനങ്ങൾ. അതാണ് ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു മന്ത്രിയുടെയോ എം എൽ എയുടെയോ മേയറുടെയോ കളക്ടറുടെയോ വീട്ടിൽ വെള്ളം കയറിയോ? ഇല്ല. അതാണ് അധികാരത്തിൻ്റെ പവർ. എന്തായാലും കാലവർഷം തുടങ്ങുന്നതേയുള്ളൂ, സർക്കാരിൻ്റെ ചാകരയും.